ഇന്ന് സൺഡേ വ്ളോഗാണ്. സൺഡേയിലെടുത്ത വ്ളോഗാണ്. കഴിഞ്ഞ സൺഡേയിൽ രാവിലെ തന്നെ ഇവിടെ ഭയങ്കര പരിപാടിയാണ്. അതായത് കുക്കിംഗ് ആണ്. ശാലു അല്ല കേട്ടോ, ഇന്ന് ചപ്പാത്തി ഇടാൻ വേണ്ടി കയറിയതേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ അമ്മയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്ക് രാവിലെ ഷുഗർ ടെസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ആഴ്ചയിൽ എടുക്കുമല്ലോ, അപ്പം ഞായറാഴ്ച ദിവസങ്ങളിൽ പോയി അങ്ങ് എടുക്കും കേട്ടോ രാവിലെ. അതാകുമ്പോൾ കുഞ്ഞിന് ജോലിയില്ലല്ലോ. അപ്പം ഞാനിന്ന് പുന്തലത്താഴത്ത് പോയിട്ടാണ് എടുത്തത്. എന്നിട്ട് ഞങ്ങൾ പിന്നെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നീട് സമയമാകുമ്പോൾ അങ്ങോട്ട് പോയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ ചപ്പാത്തിയൊക്കെ ആയതുകൊണ്ട് ഞാനാണെങ്കിൽ ഇന്ന് മറ്റേ റാഗി വെച്ചിട്ട് പുട്ടുണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതിന് മുന്നേ ഗോതമ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴേ എല്ലാവരും പറഞ്ഞു ഗോതമ്പും നല്ലതാണ് റാഗിയെ കാട്ടി എന്നൊക്കെ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഡയറ്റീഷ്യൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ഈ ചോറിനകത്ത് ഉള്ളതുപോലെ ഷുഗർ നമുക്ക് ഗോതമ്പിനകത്ത് ഉണ്ടെന്ന് തന്നെ കേട്ടോ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഗോതമ്പ് കഴിച്ചാലും ഷുഗർ കൂടാനുള്ളത് കൂടുകയൊക്കെ ചെയ്യും. പിന്നെ അതുകൊണ്ട് ഞാൻ എന്തായാലും ഇനിയിപ്പം എന്തായാലും ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോവുമല്ലേ, ഫുഡ് കഴിച്ചിട്ട് പിന്നെ എടുക്കുമല്ലോ. അപ്പം വെറുതെ ഇനി കൂട്ടണ്ട എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്തായാലും പിന്നെ ഗോതമ്പ് വേണ്ട എന്ന് വിചാരിച്ചു. ചപ്പാത്തി കഴിക്കണ്ട, നമുക്ക് റാഗി പുട്ടാണ് ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചു. അതാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ശാലു എനിക്ക് തേങ്ങയൊക്കെ തിരുകി തന്നു. പിന്നെ കുറച്ചേ ഉള്ളതുകൊണ്ട് പെട്ടെന്നായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി രണ്ട് മണിക്കൂറിന് അകത്ത് വെച്ചിട്ട് നമുക്കിനി ടെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് ഫുഡ് കഴിച്ചു. ശാലു ആണെങ്കിൽ ഇന്നലെ പാക്ക് ചെയ്ത സാധനങ്ങളെല്ലാം വീണ്ടും ഇരുന്ന് ഒന്നേന്ന് മാറ്റിയിട്ട് വീണ്ടും അതിൽ നിന്നൊക്കെ സാധനങ്ങളൊക്കെ മാറ്റിയിട്ട് അവൾ രണ്ടാമതും പാക്ക് ചെയ്ത് വെച്ചേക്കാം കേട്ടോ. ഇന്ന് രണ്ടുപേരും പോവുമല്ലോ, അതുകൊണ്ട് ഇതാ എല്ലാം പാക്ക് ചെയ്ത് ഇവിടെ തന്നെയാണ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നിന്നാണെങ്കിൽ അവൾക്ക് വെയിറ്റ് കൂടുതലാണ്, അതുകൊണ്ട് അമ്മയ്ക്ക് എടുക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് കുറച്ച് സാധനങ്ങൾ ഇതിൽ നിന്ന് മാറ്റാന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് ഡ്രസ്സൊക്കെ പിന്നെ അവൾ മാറ്റി. ഞാൻ പറഞ്ഞു എന്തായാലും ഇട്ടുകൊണ്ട് പോകേണ്ട സാധനങ്ങളൊക്കെ എന്തായാലും എടുത്ത് കറക്റ്റായിട്ട് എടുത്ത് വെക്കണം. അപ്പോൾ അവൾ വീട്ടിലിരുന്ന് കുറച്ച് ഡ്രസ്സൊക്കെ അങ്ങ് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇരുന്നപ്പോഴത്തേക്ക് ഇതാ അവിടുന്ന് അപ്പച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കായംകുളത്തുനിന്ന്, അച്ഛൻ്റെ പെങ്ങളാട്ടോ. കുറച്ച് നേരം അവരോടും കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അവർ പെട്ടെന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുഞ്ഞൻ കൊണ്ടാക്കാൻ പോയി. അതിനുശേഷം പിന്നെ ആൾ വന്നിട്ട് ഞങ്ങൾ പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടാമതും പോയി പുന്തലത്താഴത്തോട്ട്. അങ്ങനെ എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ശാലുവിനെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അവൾക്ക് പോകുമ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്, അതിൻ്റെ ഒന്നും മേടിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കൂടെ വന്നാൽ മതി, നിനക്ക് ഞാൻ ഇതൊക്കെ മേടിച്ച് തരാൻ ആവശ്യമുള്ളതെന്നൊക്കെ പറഞ്ഞാണ് അവളെയും വിളിച്ചുകൊണ്ട് വന്നത്. അങ്ങനെ നമ്മൾ ബ്ലഡ് കൊടുക്കാൻ കയറി കയറിയപ്പോഴത്തേക്ക് ഇതാ രണ്ട് കയ്യിൽ മാറി മാറി കുത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് വട്ടം എൻ്റെ കയ്യിൽ കുത്തി. എനിക്ക് നല്ല വേദന എടുക്കുന്നുണ്ടായിരുന്നു. ബ്ലഡ് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് ഇപ്പുറത്തും അപ്പുറത്തും ഒക്കെ മാറി മാറി കുത്തി. എന്തായാലും ലാസ്റ്റ് കിട്ടി. ഞാനിങ്ങനെ ഇരുന്ന് നോക്കുമായിരുന്നു, അയ്യോ ആദ്യമായിട്ടുള്ള സംഭവമാണല്ലോ, ഇന്നിനി കിട്ടത്തില്ലയോ എന്തോന്നൊന്നും അറിയത്തില്ല. അങ്ങനെ പിന്നെ ബ്ലഡും കൊടുത്തിട്ട് ഞങ്ങൾ പിന്നെ സൂപ്പർ മാർക്കറ്റിൽ കയറി അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഇനി എന്തെങ്കിലും മേടിക്കാനുണ്ടോ ഇല്ലയോ ഒന്നും അറിയത്തില്ല. നീ എല്ലാം നോക്കി നോക്കി മേടിച്ചോ മേടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ആ മേടിച്ച് മേടിച്ചെന്ന് പറയുന്നുണ്ട്.
ഇനി അങ്ങ് ചെല്ലുമ്പോഴായിരിക്കും ഓർക്കുന്നത്, അയ്യോ ഞാൻ അത് മേടിച്ചില്ലല്ലോ ഇത് മേടിച്ചില്ലല്ലോ എന്നൊക്കെ. ഞാൻ പറഞ്ഞു അങ്ങനെ എങ്ങാനും നീ പറയുവാണെങ്കിൽ നിൻ്റെ മണ്ടയ്ക്കിട്ട് ഞാൻ തരുമെന്ന്. കാരണം ഞാൻ ഓരോന്നും ഇങ്ങനെ ഓർത്ത് ഓർത്ത് ചോദിക്കുകയാണ്, അത് മേടിച്ചോ ഇത് മേടിച്ചോ എന്ന് ചോദിച്ചിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. എല്ലാം മേടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് കേട്ടോ വന്നത്. പിന്നെ വീട്ടിൽ വന്നിട്ട് അധികം വീഡിയോസ് എടുക്കാൻ എനിക്കൊരു മൂഡില്ലായിരുന്നു. എന്തെന്ന് വെച്ചാലേ കുറച്ച് സമയം കുഞ്ഞാണെങ്കിൽ അനങ്ങാത്ത രീതിയിൽ ഇരിക്കുമായിരുന്നു. ഇനി ഉറങ്ങുമായിരുന്നോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്ഥിരം പരിപാടികളൊക്കെ ഉണ്ട്. അത് കഴിയുമ്പോൾ ഭയങ്കര ആക്റ്റീവായിരിക്കും. ചില ദിവസങ്ങളിൽ ഫുൾ ടൈം ഒരേപോലെ ആയിരിക്കും, ബഹളമായിരിക്കും. അങ്ങനെയാണെങ്കിൽ രണ്ട് ദിവസത്തേക്ക് ആൾക്ക് ഭയങ്കര റെസ്റ്റാണെന്ന് തോന്നുന്നു കേട്ടോ. രണ്ട് ദിവസത്തേക്ക് വലിയ ഇതൊന്നും കാണത്തില്ല. അങ്ങനെ വന്നിരുന്നപ്പോഴത്തേക്ക് എനിക്ക് കുഞ്ഞ് അനങ്ങുന്നോ ഇല്ലയോ എന്നൊക്കെ ഒരു ഭയങ്കര ഡൗട്ട് തോന്നും. ആ സമയത്ത് ഭയങ്കര ടെൻഷനാകും കേട്ടോ. അങ്ങനെ പിന്നെ എന്തെങ്കിലും അനങ്ങാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അങ്ങനെ ഞാൻ പിന്നെ തണുത്ത വെള്ളം കുടിച്ചു. തണുത്ത വെള്ളം കുടിച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ സെറ്റായി. മിക്കവരും എന്നോട് പറയുമായിരുന്നു ചൂടുവെള്ളം കുടിച്ചാൽ മതി കുഞ്ഞ് അനങ്ങുന്നൊക്കെ. പക്ഷേ ചൂടുവെള്ളം കുടിച്ചാൽ എൻ്റെ കുഞ്ഞ് അനങ്ങത്തേ ഇല്ല കേട്ടോ. ആൾക്ക് തണുത്തതാണ് ഇഷ്ടം. തണുത്ത വെള്ളം കുടിച്ചാൽ മാത്രമേ അനങ്ങാറുള്ളൂ. അതുകൊണ്ട് ഞാൻ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോഴേ തണുത്ത വെള്ളമാണ് കുടിക്കാറുള്ളത്. അങ്ങനെ അത് കുടിക്കും. ഇല്ലെങ്കിൽ പിന്നെ പാട്ടുകളൊക്കെ ഇട്ട് കേ കേൾപ്പിക്കും. രണ്ട് മൂന്ന് പാട്ടിൻ്റെ കുഞ്ഞിന് ഫേവറേറ്റ് ആണ് കേട്ടോ. ഞാനിത് പ്രഗ്നൻ്റ് ആയ സമയത്ത് ഇങ്ങനെ കേ കേൾക്കുന്ന പാട്ട് അത് തന്നെയായിരുന്നു. അതുകൊണ്ട് ആ പാട്ടിടുമ്പോൾ നന്നായിട്ട് മൂവ്മെൻറ്റ് ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എന്തായാലും ആൾ സെറ്റായതോടെ ഞാനും ഹാപ്പിയായി. ഉച്ചയായപ്പോഴത്തേക്ക് നമുക്കിന്ന് കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ പരിപ്പും പപ്പടവും ഒക്കെ ആയിട്ട് അവിയലും പിന്നെ പച്ചടി തോരൻ ഇതൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വലിയ സദ്യയൊന്നും അല്ല. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അതൊരു രസമാണല്ലോ. അതും സംഗിയൊക്കെ പോവുകയല്ലേ, സംഗി ശാലും പോവുകയല്ലേ. അപ്പോൾ അവർക്ക് വേണ്ടി കുഞ്ഞൊരു സദ്യ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. നെയ്യൊക്കെ ഒഴിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നെയ്യൊക്കെ ഒഴിച്ച് അടിപൊളിയായിട്ട് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഇതാ അമ്മ മാങ്ങ ചെത്തിക്കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത് കാശിനും കൊള്ളില്ലായിരുന്നു, മധുരേ ഉണ്ടായിരുന്നില്ല കേട്ടോ, ചുമ്മാതെ ഒരു സാധനം. പിന്നെ ഞാൻ മാങ്ങ അധികം കഴിക്കുന്നില്ല. അമ്മയുടെ അടുത്ത് പറഞ്ഞു മധുരം ഇല്ലാത്തതുകൊണ്ട് നിനക്ക് വേണമെങ്കിൽ ഒരു കഷ്ണമൊക്കെ കഴിക്കാമെന്ന്. പക്ഷെ കഴിക്കുന്നതും കഴിക്കാതിരിക്കുന്നതും ഒരേപോലെയാണെന്ന് എനിക്ക് തോന്നി. അങ്ങനെ കുഞ്ഞ് ഒന്ന് രണ്ടോ പീസ് അങ്ങോട്ട് കഴിച്ചിട്ട് ആളും കഴിച്ചൊന്നുമില്ല. പിന്നെ സംഗി പോകാനുള്ള ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്മയും വൈ അമ്മയും ശാലും വൈകുന്നേരം ആകുമ്പോൾ ഇറങ്ങുമല്ലോ. അതുകൊണ്ട് അമ്മ പറഞ്ഞു ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ ഒതുക്കി വെച്ചിട്ട് പോകാം, അപ്പോൾ നിനക്ക് വലിയ പാടില്ല എന്ന് പറഞ്ഞ് അരിയൊക്കെ ആട്ടി വെച്ചിട്ടാണ് കേട്ടോ പോയത്. അങ്ങനെ പിന്നെ എന്താ ചെരുപ്പിൻ്റെ മേളമാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എല്ലാം പുതിയ ചെരുപ്പുകളാണ് കിടക്കുന്നത്. അതിൽ നിന്ന് പറഞ്ഞെടുത്തിട്ടാണ് അവൾ പോകുന്നത്. അവൾ മേടിച്ചുകൊണ്ടുവന്ന ചെരുപ്പായിരുന്നേ. ഇതെല്ലാം ഇനി പറക്കി മാറ്റി വെക്കണം. അങ്ങനെ സംഗി പോകാനിറങ്ങി. നാലരയൊക്കെ ആയപ്പോൾ അവൾ പോകാൻ ഇറങ്ങി. അഞ്ചേ മുക്കാലിന് ട്രെയിനകത്താണ് പോകുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് നേരത്തെ അങ്ങ് ഇറങ്ങാമെന്ന് വിചാരിച്ചങ്ങ് നേരത്തെ പോവാണ്. വഴിയിലൊക്കെ ബ്ലോക്കാണെങ്കിലോ ടിക്കറ്റ് എടുക്കുന്നിടത്തൊക്കെ തിരക്കാണെങ്കിലോ എന്നും പറഞ്ഞിട്ട് നേരത്തെ പോവാ കേട്ടോ. പിന്നെ സംഗിയും ശാലുവിനെയും കൂടെ ഒരുമിച്ച് കൊണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് സമയമാണല്ലോ. ശാലുമോൾക്ക് ഇപ്പോഴേ അവിടെ പോയി നിൽക്കേണ്ട ആവശ്യമില്ല. അവൾക്ക് എട്ടരയുടെ ട്രെയിനകത്തെങ്ങാണ്ടാണ് പോകുന്നത്. അപ്പോൾ അതിന് മുന്നായിട്ടൊക്കെ പോയാൽ മതിയല്ലോ. അതുകൊണ്ട് സംഗി പറഞ്ഞു അവളെ കൊണ്ടാക്കാൻ വേണ്ടി പോകണ്ട, അവൾ ഓട്ടോയിലങ്ങ് പൊക്കോളാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ പിന്നെ അവളെ ഓട്ടോയിൽ കയറ്റി വിട്ട്. അത് കഴിഞ്ഞ് അവൾ പോയി. ശരിക്കും അവൾ പോകുമ്പോൾ എനിക്ക് വലിയ ഫീൽ തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അവൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് പോകാറുള്ളതാണല്ലോ ഇപ്പോൾ കുറേ നാളുകൊണ്ട്. പക്ഷേ ശാലു പോകുമ്പോൾ എങ്ങനെയായിരിക്കും എൻ്റെ എനിക്ക് എങ്ങനെ ആയിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. കാരണം ഇപ്പോഴേ ഉള്ളിനുള്ളിൽ എവിടേക്കോ ഒരു എന്തോ ഒരു വിഷമം പോലെയൊക്കെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഇവിടെ ഒരാൾക്ക് ചെറിയ ചില സമയത്ത് ജോലി ചെയ്യാൻ ഭയങ്കര മൂടായിരിക്കും കേട്ടോ. ആ സമയത്തൊക്കെ അങ്ങ് തൂക്കലും വാരലും ഒക്കെ ആയിരിക്കും. അങ്ങനെ ഇതാ ഇവിടെയൊക്കെ തൂത്ത് വാരുന്നുണ്ട്. പിന്നെ അമ്മ ചായ ഇട്ട് തന്നെ കേട്ടോ. അമ്മ ഇങ്ങനെ ചായ ഇട്ടു. പിന്നെ ഞങ്ങൾ ഓരോ സ്നാക്സൊക്കെ എടുത്ത് കഴിക്കുമായിരുന്നു. ശാലു ആണെങ്കിൽ നാഗവല്ലി നടക്കുന്ന പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും തേരാപ്പാര നടക്കുമായിരുന്നു. ഞങ്ങളാണെങ്കിൽ അവളെ കളിയാക്കുമായിരുന്നു. അവൾക്കാണെങ്കിൽ ടെൻഷൻ കയറിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാൻ വയ്യാത്ത രീതിയിലായിരുന്നു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. ഞങ്ങളോട് പറയായിരുന്നു, എനിക്കിനി പോകാൻ വയ്യ, എനിക്ക് ടെൻഷൻ കയറിയിട്ട് വയ്യ, എനിക്ക് എന്തോ ചെയ്യണമെന്ന് അറിയാൻ മേല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ടേ ഇരിക്കുമായിരുന്നു. ഇനി അവിടെ ചെല്ലുമ്പോൾ എങ്ങനാ ഏതാ, ഞാനിനി ഇപ്പോഴൊന്നും ലീവിന് പോലും വരത്തില്ല, എന്നെ ആരും കാണാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ സീനായിരുന്നു. എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങൾ പിന്നെ സമാധാനിപ്പിച്ചു, സാരമില്ല, എല്ലാ ദിവസവും വിളിക്കുകയൊക്കെ ചെയ്യാലോ എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ദാ ആള് പിന്നെ ഒരുങ്ങാൻ പോയി. നേരത്തേക്ക് കുളി കഴിഞ്ഞിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. പിന്നെ ഇട്ടിരുന്ന ഡ്രസ്സ് തന്നെ എടുത്തിട്ടപ്പോൾ ഞാൻ പറഞ്ഞു, എന്തിനാടി നീ ഇതെടുത്തിടുന്നത്, എന്തായാലും ഞാൻ പോവുമല്ലേ, കുറച്ച് കഴിയുമ്പോൾ ഊരിക്കളയും, നിനക്ക് വെറുതെ ഞാൻ നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല എന്ന് പറഞ്ഞ് അതെടുത്തിട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അവർ ഒരുങ്ങുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ കാപ്പി ഇട്ടു. അമ്മയ്ക്കും ശാലിനും കൂടെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ഫ്ലാസ്കിൽ എടുക്കുന്നുണ്ട്. നല്ല തിരക്കായിരിക്കും, ഇതൊക്കെ കുടിക്കാൻ പറ്റുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. എന്നാലും ഒരെണ്ണത്തിൽ എടുക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കുകയൊക്കെ ചെയ്തിട്ട് ഒന്ന് കാപ്പിയൊക്കെ കുടിക്കാമല്ലോ. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ട്രെയിനകത്ത് നിന്ന് ഒന്നും വാങ്ങിച്ച് കഴിക്കാനേ നമുക്ക് മനസ്സ് വരത്തില്ല. ആ രീതിയിലാണല്ലോ ഓരോ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഒന്നും വാങ്ങിച്ച് കഴിക്കല്ലേ അമ്മ, വെളിയിൽ നിന്ന് അവിടെ നിന്നൊന്നും ഒന്നും വാങ്ങിച്ച് കഴിക്കല്ലേ, പിന്നെ എന്തെങ്കിലും ഇവിടുന്ന് കൊണ്ടുവന്ന് കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞാണ് വിടുന്നത്. അമ്മ ഇന്ന് ചുരിദാറാണ് ഇടുന്നത്. അതാകുമ്പോഴും ട്രാവൽ ചെയ്യുമ്പോൾ വലിയ പ്രശ്നം വരത്തില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ സാരിയേക്കാളും സേഫ് സേഫായിട്ടുള്ളത് ചുരിദാറൊക്കെ തന്നെയാണ്. അതാകുമ്പോൾ പെട്ടെന്ന് എടുത്ത് ഇടാനും നല്ലതാണ്, പോകുമ്പോൾ വലിയ ബുദ്ധിമുട്ടും ഉണ്ടാവത്തില്ല. അങ്ങനെ ചുരിദാറൊക്കെ ഇട്ടാണ് പോകുന്നത്. അതിൻ്റെ സെയിം പാൻറ്റ് അമ്മയ്ക്ക് ചെറിയൊരു ടൈറ്റുണ്ട്, അതുകൊണ്ട് അമ്മ വേറെ പാൻറ് ഇട്ടാട്ടോ പോകുന്നത്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവലിംഗ് ഒക്കെ അല്ലേ, ഇരിക്കുന്ന സമയത്തെങ്ങാനും കീറിയാലോ എന്നൊക്കെ പേടിച്ചിട്ട് വേറൊരു പാൻറ് ഇട്ടു. പക്ഷേ ആ ഒരു വൈറ്റ് കളർ പാൻറ്റാണ്, സെയിം പാൻറ്റ് കിട്ടിയില്ല. ആ പിന്നെ രാത്രിയൊക്കെ അല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞ് ഞങ്ങളത് തന്നെ ഇടിയിപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ പിന്നെ പോകാനിറങ്ങി. ഇന്ന് ശാലിനോട് ഞാനും പോകുന്നുണ്ട്. കുഞ്ഞെൻ്റെ അടുത്ത് പറഞ്ഞ് വരാൻ പറ്റത്തില്ല, നിന്നെ ഞാൻ കൊണ്ടുപോയില്ല, രാത്രിയൊക്കെ അല്ലേ, തിരക്കൊക്കെയാണ്, നീ ഇവിടെ നില്ലേന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്കെന്തോ എനിക്ക് വീട്ടിൽ നിൽക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട് തോന്നുമായിരുന്നു. എനിക്ക് മനസ്സിനകത്ത് പറഞ്ഞറിയിക്കാൻ മേലാത്ത സങ്കടം വരുമായിരുന്നു. ഞാൻ ആ അന്നേരം കുഞ്ഞിനോട് പറഞ്ഞു, എന്നെയും കൂടെ കൊണ്ടുപോകണേ, ഇല്ലെങ്കിൽ എനിക്ക് സങ്കടം വരും, ഇനി കരച്ചിൽ വരും, അതുകൊണ്ട് എന്നെയും കൂടെ കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ എന്തായാലും ആ കയറുമെന്ന് പറഞ്ഞിട്ട് കൊണ്ടുപോയി. വരുന്ന വഴിക്കൊക്കെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏഴ് മണിക്ക് ഇറങ്ങിയത് കാര്യമായി, ഇല്ലെങ്കിൽ ഒരുപാട് ലേറ്റ് ആയേനെ. ഏഴരയൊക്കെ കഴിഞ്ഞു അങ്ങ് ചെന്നപ്പോഴത്തേക്ക്. അങ്ങനെ അവിടെ വണ്ടി ഇടാൻ പോലും സ്ഥലമില്ല അതിൻ്റെ ഫ്രണ്ടിലൊന്നും. അങ്ങനെ പിന്നെ കുഞ്ഞ് ഞങ്ങളെ അവിടെ ഇറക്കി വിട്ടിട്ട് കുഞ്ഞിനങ്ങ് ഫ്രണ്ടിലോട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ ശാലുവിനെയൊക്കെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളും ഇറങ്ങി. അവൾ മാത്രമല്ല കേട്ടോ, ഒൻപത് പേരുണ്ട് അവരുടെ കൂടെ, ഒരുമിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ പേരൻസും ഉണ്ട്. അങ്ങനെ പിന്നെ അവരെയൊക്കെ വണ്ടി കയറ്റി വിട്ടു. അത് കഴിഞ്ഞ് വണ്ടി കയറ്റി വിട്ടില്ല, അവിടെ ഇറക്കി വിട്ടിട്ട് ഞങ്ങൾ വന്നു. ശരിക്കും പറഞ്ഞാൽ കരയരുത് കരയരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ ഇരുന്നതെങ്കിലും ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടോ.
ശാലു അപ്പോഴത്തേക്ക് മുഖമൊക്കെ മാറി വന്നു. ഞാൻ പിന്നെ അവിടെ നിന്നില്ല, ഞാനിങ്ങ് പോരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ വന്നു. കുറച്ച് നേരം ഞങ്ങൾ പിന്നെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ അവൾ പോയിട്ട് എങ്ങനെയാണ് ഏതാണെന്നൊന്നും അറിയത്തില്ലല്ലോ. ആ നാളെ അമ്മ ഇങ്ങ് തിരിക്കും. അത് കഴിയുമ്പോഴത്തേക്ക് തനിച്ചുള്ള ജീവിതങ്ങളൊക്കെയാണ്. ഇനി ഒരു എനിക്കൊന്ന് വൺ ഇയർ വരെ അവൾക്ക് അവിടെ നിൽക്കേണ്ടി വരും. അത് കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഇടയ്ക്ക് എനിക്കൊന്നും ഇടയ്ക്ക് വരാൻ പറ്റുമോ ഇല്ലയോന്ന് അറിയത്തില്ല. ലീവൊന്നും അധികം കിട്ടത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞേക്കുന്നത്. എന്തായാലും ചടങ്ങിനൊക്കെ വരാമെന്നും പറഞ്ഞാണ് പോയേക്കുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയിലേക്ക് നമുക്ക് ഫുഡിന് ചപ്പാത്തിയും കറിയും ഇരിപ്പുണ്ടായിരുന്നു രാവിലത്തെ. അത് തന്നെ മതിയെന്ന് വിചാരിച്ചു. വേറെ ഇനിയൊന്നും ഉണ്ടാക്കാനൊന്നും നിന്നില്ല. അങ്ങനെ പിന്നെ അതാണ് കഴിച്ചത്. പിന്നെ പിറ്റേന്നത്തേക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. അമ്മയില്ലല്ലോ, ഞാൻ മാത്രമാണല്ലോ. അന്നേരത്തേക്ക് രാവിലെ എഴുന്നേറ്റ് എല്ലാം കട്ട് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് പാടാണല്ലോ. അതുകൊണ്ട് തലേന്നേ അല്ലെങ്കിലും കുഞ്ഞിന് ഫുഡ് കൊണ്ടുപോകേണ്ട സമയത്ത് ഞാൻ തലേന്നേ എല്ലാം എല്ലാം അരിഞ്ഞൊക്കെ വെച്ച് കഴിയുമ്പോൾ പിറ്റേന്ന് രാവിലെ നമുക്ക് ഒരു പാടുമില്ല, പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാനും പറ്റും. അങ്ങനെ സാമ്പാറിനുള്ളത് അരിഞ്ഞു. പിന്നെ ഒന്ന് രണ്ട് പാവയ്ക്ക കിടന്നത് മെഴുക്കുപുരട്ടിക്കും ക്യാബേജ് തോരനും ഒക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെ അനിയത്തി വന്ന് എന്നെ ഒന്ന് സഹായിക്കുന്നുണ്ട് ഉള്ളിയൊക്കെ പൊളിച്ചിട്ട്. പിന്നെ നമുക്ക് ഒന്ന് രണ്ട് നെഗറ്റീവ് കമൻറ്റ്സ് വന്നിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇടയിൽ, ഒന്ന് വൃത്തിയൊക്കെ ആക്കിയിട്ടൂടെ, പിന്നെ അവിടെയൊക്കെ ഓരോ സാധനങ്ങൾ നിരത്തിയിട്ടേക്കുവാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട്, പെമ്പിള്ളേരുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തറിഞ്ഞിട്ടാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല. നമ്മുടെ വീട്ടിൽ ഫംഗ്ഷൻ അങ്ങോട്ട് കഴിഞ്ഞേ ഉള്ളൂ. രണ്ടും ദിവസം ഞങ്ങൾക്ക് ആർക്കും എഴുന്നേക്കാൻ പോലും പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞിന് ഒന്നും ഹെൽപ്പ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എനിക്കും വലുതായിട്ടൊന്നും ചെയ്യാനും പറ്റത്തില്ല. അമ്മയ്ക്കാണെങ്കിൽ കാലുവേദന കൊണ്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം അമ്മ എഴുന്നേറ്റിട്ടേ ഇല്ല, അത്രയ്ക്ക് വേദന. എന്നിട്ടും ഞങ്ങൾക്ക് ഫുഡ് വെക്കാനും എല്ലാത്തിനും അമ്മ എഴുന്നേക്കുമായിരുന്നു. ഗസ്റ്റൊക്കെ വന്നാൽ പോലും അവർ പോയി കഴിയുമ്പോൾ ആകെ ഒരു ബഹളമായിരിക്കുമല്ലോ. അപ്പോൾ അതിനും ഒതുക്കാനും പറക്കാനൊക്കെ ഉണ്ട്. ഞങ്ങൾ ഓരോ സൈഡിൽ നിന്ന് പതുക്കെ തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഒരു ദിവസം തന്നെ എല്ലാം നമുക്ക് ചെയ്ത് വെക്കാൻ പറ്റത്തില്ലല്ലോ. എന്തറിഞ്ഞിട്ടാണ് ഇവരൊക്കെ പറയുന്നതെന്ന് അറിയത്തില്ല. നമ്മളെ വന്ന് സഹായിക്കുകയോ ഇല്ലെങ്കിൽ നമുക്കുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് തന്നിട്ടായി പറയുന്നെങ്കിൽ വേണ്ടില്ല.
ഇതൊന്നും ചെയ്യാതെയാണ് ഈ ഡയലോഗൊക്കെ പറയുന്നത് തന്നെ. പിന്നെ എന്തെങ്കിലും ആവട്ടെ, നമുക്കറിയാലോ ഓരോരുത്തരുടെ സ്വഭാവം എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. പിന്നെ മറ്റൊരാളെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ ഓരോന്നും ചെയ്യുന്നത്, നമ്മുടെ തൃപ്തിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ വീട് വൃത്തിയായി കിടക്കാനായാലും എന്ത് കാര്യമായാലും നമുക്കുടെ ഇഷ്ടത്തിന് നമുക്കൊരു തൃപ്തി വരണം, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ എന്തെങ്കിലും ആവട്ടെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, see you.